ചതിയന്മാർക്കും ഒറ്റുകൊടുക്കുന്നവർക്കും ഒക്കെ ഒരു ഗതിയുണ്ടാകും. അത് വിധി തീരുമാനിക്കുന്ന ഗതിയായിരിക്കും. അമ്മാവൻ ശരത് പവാറിനെ ഒറ്റുകൊടുത്ത് 41 MLA-മാരുമായി NDAയിലേക്ക് ചേക്കേറിയ അജിത് പവാർ ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. അജിത് പവാറിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു RSS. RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ വന്ന ലേഖനത്തിൽ മഹാരാഷ്ട്രയിൽ NDAയ്ക്കുണ്ടായ കനത്ത പരാജയത്തിനു പിന്നിൽ അജിത് പവാറാണെന്ന് അവർ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു. ഓർഗനൈസറിന്റെ ലേഖനത്തെ എതിർത്തുകൊണ്ട് അജിത് പവാർ വിഭാഗം MLA-മാർ രംഗത്ത് എത്തി. തങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ശിവസേന ഷിൻഡെ വിഭാഗത്തെയും BJPയെയും ഒക്കെ കുറ്റം പറയണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അജിത് പവാറിന്റെ കൂടെയുള്ള MLA-മാർ പൂർണ്ണമായും കൂറുമാറാനുള്ള തീരുമാനത്തിലാണ്. india സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ബമ്പർ ലോട്ടറിയാണ് അടിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ BJPയും പിളർപ്പിന്റെ വക്കിലാണ്. ദേവേന്ദ്ര ഫട്നാവിസും ഗഡ്കരിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായിരിക്കുകയാണ്. RSS Devendra ഫട്നാവിസിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അജിത് പവാറിനെ കൂടെ കൂട്ടിയത് NDAക്ക് വലിയ തിരിച്ചടിയായെന്ന് RSS വിലയിരുത്തുന്നു. ഓർഗനൈസറിൽ വന്ന ലേഖനത്തിൽ അജിത് പവാറിനെ കൂടെ കൂട്ടിയതിലൂടെ NDAക്ക് വന്ന തിരിച്ചടി എണ്ണി എണ്ണി പറയുന്നുണ്ട് RSS. അതോടെ അജിത് പവാർ ഒറ്റപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായി മാറിയിരിക്കുന്നു അജിത് പവാർ. കൂടെയുള്ള MLA-മാരെല്ലാം കൂറുമാറി ശരത് പവാർ പക്ഷത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. തെരുവിലായി പോയി അജിത് പവാർ. തെരുവിൽ തെരുവിൽ സ്വന്തം അമ്മാവനെ ചതിച്ചുകൊണ്ട് NDA പാളയത്തിലേക്ക് ഇയാൾ എത്തിയത് വെറും മോഹവുമായിരുന്നില്ല, മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയായിരുന്നു. ഇയാളെ മുഖ്യമന്ത്രിയാക്കിയില്ല, ഒരു കോപ്പുമാക്കിയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാർ വിഭാഗം NCP തകർന്ന് തരിപ്പണമായി. ആകെ മൊത്തം ഒരു സീറ്റാണ് കിട്ടിയത്. അതേസമയം ശരത് പവാർ വിഭാഗം NCP കരുത്ത് കാട്ടുകയും ചെയ്തു. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം കരുത്ത് കാട്ടുകയാണ്. india മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അജിത് പവാറിന്റെ കൂടെയുള്ള MLA-മാർ കൂറുമാറുന്നത് ബമ്പർ ലോട്ടറിയാണ്. വെറും ലോട്ടറി അല്ല, ബമ്പർ ലോട്ടറി. ഇന്ത്യക്ക് എല്ലാം ഇനി ഗ്രൗണ്ടിലിരുന്ന് കാണാം. അജിത് പവാറിന്റെ ഇപ്പോഴത്തെ ഗതികേട് കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് ശരത് പവാർ. അപ്രതീക്ഷിതമായ നീക്കമായിരുന്നു അജിത് പവാർ നടത്തിയത്. ശരത് പവാറിനെ കൂടി BJPയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു, NDAയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതൊക്കെയാണ് ഇയാൾ ചെയ്തത്. സുപ്രിയ സുലെ കൃത്യസമയത്ത് ഇടപെട്ട് അച്ഛനെ തടയുകയായിരുന്നു. ഇപ്പോൾ അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം കക്ഷത്തിലിരുന്നതും പോയി ഉത്തരത്തിലിരുന്നത് കിട്ടിയതുമില്ല. അങ്ങനെ നിൽക്കുകയാണ്. MLA-മാർ അജിത് പവാറിനെ കുറ്റം പറയുന്നു. ആകെ മൊത്തം നാണക്കേട്.
NDA കറിവേപ്പിലയായി തള്ളിക്കളഞ്ഞിരിക്കുന്നു, തെരുവിലായിരിക്കുന്നു. ഇനി അജിത് പവാറിനെ തള്ളാനൊന്നുമില്ല. RSS സ്വാഭാവികമായും തള്ളിക്കളഞ്ഞു. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ BJPയിൽ RSS പിടിമുറുക്കുകയാണ്. ദേവേന്ദ്ര ഫട്നാവിസിനെ രാഷ്ട്രീയ ചുമതലകളിലേക്ക് മാറ്റാൻ RSS തീരുമാനിച്ചിരിക്കുന്നു. നിതിൻ ഗഡ്കരിയെ മുഖ്യമന്ത്രിയായി കൊണ്ടുവരാൻ RSSന് താൽപര്യമുണ്ട്. ഇങ്ങനെ RSS നേരിട്ട് ഏറ്റെടുക്കുകയാണ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ്. 4 മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ നടക്കും. ഈ സാഹചര്യത്തിൽ അജിത് പവാറിനെ കൂടെ കൂട്ടുന്നത് അപകടമാണെന്നും ജനരോഷം NDA സർക്കാരിന് NDAക്കെതിരെ തിരിയുമെന്നും RSS വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ അജിത് പവാറിന് അർഹിക്കുന്ന വിധി ലഭിച്ചിരിക്കുന്നു. ചതിയനും ഒറ്റുകാരനും ലഭിക്കുന്ന വിധി. ചതിയനും ഒറ്റുകാരനും ഒടുവിൽ ഒന്നുമല്ലാതായി മാറും. ചരിത്രത്തിന്റെ കുപ്പത്തൊട്ടിയിൽ അവർ തള്ളപ്പെടും. അവരെ ആരും പിന്നീട് ഓർക്കാറില്ല. അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളവും അനിവാര്യമായ വിധി അയാൾക്ക് ലഭിച്ചിരിക്കുന്നു. ഇതയാൾ ഇരന്ന് വാങ്ങിയതാണ്.